കോട്ടയത്ത് മുഖ്യമന്ത്രിക്ക് നേരെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായി. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചു എന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ ഈ സംഭവം പ്രതീക്ഷിച്ചതാണ്. കാരണം മുഖ്യമന്ത്രി അങ്ങോട്ട് എത്തുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആശുപത്രിക്കകത്തൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. പക്ഷേ ആശുപത്രിക്ക് പുറത്താണ് ഇപ്പോൾ റോഡിൽ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിന് പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, സംഭവത്തിന്റെ വിവരങ്ങൾ.
ധന്യ, ഈ അപകടത്തിന്റെ വിവരങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തിയത്. മുഖ്യമന്ത്രി പ്രധാന കവാടത്തിൽ നിന്നും അകത്തേക്ക് പോയപ്പോഴും തിരിച്ച് കോഴായിൽ സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് മടങ്ങിപ്പോയപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രണ്ടിടത്ത് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശി. ആ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ SDPI മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധങ്ങൾ രണ്ടും ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് ഈ അപകടത്തിൽ സർക്കാരും അതോടൊപ്പം മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ നിരുത്തരവാദിത്തപരമായ പരാമർശങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാൻ ഇടയാക്കി നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. ഇപ്പോഴും വലിയ പോലീസ് സന്നാഹം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി പോയതിനു ശേഷവും ഇപ്പോഴും പ്രതിഷേധങ്ങൾ പല വഴിക്കായി നടക്കുന്നുണ്ട്. നേരത്തെ സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധിച്ചിരുന്നു. ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഗൗരവതരത്തിലുള്ള അപകടമല്ല, കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടില്ല, ആരും കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ അകപ്പെട്ടിട്ടില്ല എന്നടക്കമുള്ള പ്രതികരണങ്ങളാണ് മന്ത്രിമാർ നടത്തിയത്. പിന്നീട് മന്ത്രിമാർ തന്നെ തിരുത്തി വിശദീകരണം നൽകിയെങ്കിലും ആദ്യഘട്ടത്തിലുണ്ടായ ആ പ്രതികരണം അത് രക്ഷാപ്രവർത്തനത്തെ വളരെ തിരിച്ചടിയായി, രക്ഷാപ്രവർത്തനം വൈകാനിടയാക്കിയതും സിന്ധുവിന്റെ മരണത്തിലേക്ക് നയിച്ചതും അത്തരത്തിലുള്ള മന്ത്രിമാരുടെ നിരുത്തരവാദിത്തപരമായ പ്രതികരണങ്ങളാണ്, പരാമർശങ്ങളാണ് എന്നുള്ള കാര്യം ആരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. എന്തായാലും മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെത്തിയ മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ ഓഫീസിലെത്തി അവിടെ എത്തി സൂപ്രണ്ടിനോടും അതോടൊപ്പം പ്രിൻസിപ്പലിനോടും സ്ഥിതിഗതികൾ ചോദിച്ച് മനസ്സിലാക്കി. അതേസമയം ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി പോയില്ല. മുഖ്യമന്ത്രിക്ക് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ ഏറെ ദൂരം നടന്നു പോകേണ്ട സ്ഥലത്തേക്കാണ് ഈ അപകടമുണ്ടായത്. അവിടേക്ക് മുഖ്യമന്ത്രി പോയിരുന്നില്ല. എന്തായാലും 15 മിനിറ്റോളം മെഡിക്കൽ കോളേജിൽ ചെലവഴിച്ച ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. ഇപ്പോഴും പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ധന്യ.
യെസ് ജോസി, എന്തായാലും മുഖ്യമന്ത്രി സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. അവിടെ നിന്ന് മടങ്ങിപ്പോകുന്ന വഴിയിലാണ് മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. നേരത്തെ കോട്ടയം ജില്ലാ കളക്ടർ പ്രതികരിച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കും, അതിനുശേഷമായിരിക്കും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് സർക്കാർ കടക്കുക. എന്തായാലും മന്ത്രി വീണ ജോർജിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാൻ മന്ത്രിയുടെ വാക്കുകൾ കാരണമായി എന്നത് ഉപയോഗിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അതായുധമാക്കിയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ പ്രതിപക്ഷം ശക്തമാക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.